CPMന്റെ ഏത് പരിപാടിക്കും ആളെ കൂട്ടുന്നത് കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഒക്കെ പേടിപ്പിച്ചുകൊണ്ടാണ്. സംഭവം വിവാദമായാൽ പിന്നെ പല വിധത്തിലുള്ള ന്യായീകരണവും ഉണ്ടാകും. ഇപ്പോൾ നവകേരള സദസ്സിനാണ് ആളെ കൂട്ടാനുള്ള ശ്രമം CPM നടത്തുന്നത്. അത്തരത്തിൽ തൊഴിലുറപ്പ് പണി നടക്കുന്ന സ്ഥലത്ത് വന്ന് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിയ ഉദ്യോഗസ്ഥയ്ക്ക് വനിതാ മെമ്പർ കൊടുക്കുന്ന ഒരു മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വാമനപുരം പഞ്ചായത്ത് മെമ്പറുടെ പേരിലാണ് ഓഡിയോ പ്രചരിക്കുന്നത്. ഭീഷണിപ്പെടുത്തിയതിനെതിരെ ശക്തമായ ഭാഷയിലാണ് മെമ്പർ പ്രതികരിച്ചിരിക്കുന്നത്. ഓഡിയോ കേൾക്കാം.
ഹലോ.
ആ ബീന, ഞാൻ വിളിച്ചതേ എൻ്റെ തൊഴിലുറപ്പ് സൈറ്റിൽ വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട് പോകണതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. ഇന്നലെ അവിടെ ഉദ്യോഗസ്ഥർ AS ഉൾപ്പെടെ ചെന്ന് പറഞ്ഞു വരണവരെ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, മാറ്റിൻ്റെ കൂടെ എഴുതി അയക്കാൻ പറഞ്ഞു. ഇത്രയും ഞാൻ ചെയ്തോളൂ.
എൻ്റെ വാർഡിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല. ഇന്നിപ്പോൾ ഓമനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ലിസ്റ്റ് ഇടാത്ത എന്താന്ന് ചോദിച്ചെന്ന്. അതെന്തിനാ അങ്ങനെ പറഞ്ഞ?
ഇന്നലെ അവർ പറഞ്ഞ അയച്ചു തരാമെന്ന് പറഞ്ഞു.
ആ അയക്കാൻ പറ്റൂല.
ASന്റെ കൂടെ അല്ലേ പറഞ്ഞു.
എസിൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്, ബീനയുടെ വീട്ടിൽ നിന്ന് കേരള സർക്കാർ അല്ലല്ലോ തൊഴിലുറപ്പ് കൊടുക്കണേ. ആണോ? ആണെങ്കിൽ പറ, മറുപടി പറ. ബീന ശമ്പളം വാങ്ങിക്കണ ആരെ ശമ്പളം? ബീന പഞ്ചായത്തിൽ ഇരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആരെ ശമ്പളം?
എൻ്റെ അടുത്ത് പറയണ്ട. ഇന്നലെ സെക്രട്ടറി, പഞ്ചായത്തിന്റെ സെക്രട്ടറി നിൽക്കണം മെമ്പർ, ഞാൻ പറയണ ഇവിടെ കേള്.
സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും കേരള ആ ആ പറ.
എല്ലാരും കൂടെ അവിടെ ചെന്ന് പറഞ്ഞു.
ആ ഇതൊക്കെ വീഡിയോ പിടിച്ചങ്ങ് അയച്ചു കൊടുത്താലേ ഈ ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോവേണമെങ്കിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ആ പാവങ്ങളെ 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 തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾ ഒരുങ്ങണത്.
പറയണേ എല്ലാരും കൂടെ സൈറ്റില്
ഈ കേരളത്തിലെ, ഞാൻ പറയട്ടെ, ഒരു നിമിഷം, ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട്.
തൊഴിലാളികളെ ഒരു വേദിയിൽ ക്ഷണിക്കാനാണ് പോയത്.
ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ തെണ്ടുന്നു. അവരൊക്കെ കറണ്ട് ബില്ല്, വീട്ടുകരം, വെള്ളക്കരം, വീടിനൊരു പെർമിറ്റ്, ഇത്രയും കാര്യങ്ങൾ ഇത് ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായിയും അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളെ തെണ്ടി നടക്കണേന് എൻ്റെ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ വിടണോ, കുടുംബശ്രീ പെണ്ണുങ്ങളെ വിടണോ? എടേ, പാർട്ടിയിൽ അനുഭാവമുള്ളവർ വരും. നമ്മളും പാർട്ടി പ്രവർത്തകരാണ്. നമ്മൾ പാർട്ടിക്ക് വേണ്ടി ആളിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തിയൊന്നും കൊണ്ടുപോകണില്ല ഉദ്യോഗസ്ഥരെയൊന്നും ഇറക്കി. അതുകൊണ്ട് മേലാൽ എൻ്റെ പാർട്ടി ഇറങ്ങി കളിക്കരുത്. ആ ആ
മെമ്പറെ പറയണല്ലേ, വരണോരെ ലിസ്റ്റ് അയക്കാനേ പറഞ്ഞോളൂ.
വരണില്ല, ഇവിടെ നിന്ന് ആരും വരണില്ല.
താല്പര്യമുള്ളവർ വരില്ലേ?